ഹായ് ഫ്രണ്ട്സ്, Lamee's vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് ഇരുമ്പമ്പുളി ഉപ്പിലിടാൻ പോവാണ്. വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ ഇരുമ്പമ്പുളിയാട്ടോ അത്. അപ്പം നമുക്കിത് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഉപ്പിലിടാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ മാത്രം ഉപ്പിലിട്ട് കഴിക്കാറുള്ളൂ കേട്ടോ. അതായത് എനിക്കിങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നെല്ലിക്ക, മാങ്ങ, പുളി തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉപ്പിലിട്ട് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുന്നുള്ളൂ. വീട്ടിലെ ആവശ്യത്തിനല്ല, എൻ്റെ ആവശ്യത്തിനനുസരിച്ചാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചോ എടുത്തിട്ടുള്ളൂ കേട്ടോ ഇരുമ്പുളി. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് തന്നെ ഒരു ഇതിൻ്റെ ഒരു പൂവുണ്ടാവും ഇതിൻ്റെ മുകളിൽ. അതിൻ്റെ മുത്തിയുടെ മുകളിലായിട്ടൊരു പൂവുണ്ടാവും, കറുപ്പ് കളറിലൊരു പൂവുണ്ടാവും. അപ്പോൾ അത് നമ്മൾ നീക്കം ചെയ്യണേ. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കുന്നത്. വെള്ളത്തിലിടുമ്പോൾ നമ്മൾ വേഗം അത് പോയി കിട്ടും കേട്ടോ. മറ്റേ പോകാൻ കുറച്ച് പണിയുണ്ടാവും. അതുകൊണ്ട് വെള്ളത്തിലിട്ടാൽ അത് വേഗം പൊതിർന്ന് പോയിക്കോളൂ കേട്ടോ. ഇതാ ഒരു കറുപ്പ് പൂവാണേ. അപ്പോൾ ഏകദേശമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാലഞ്ച് വെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. കാരണം ഈ ഒരു പൂവ് പോയി കിട്ടാൻ കുറച്ച് പണിയായിരിക്കും. വെള്ളത്തിലിട്ടതിനെ കൊണ്ട് വേഗം പൊതിർന്നുണ്ടെന്നാലും ഇതിൻ്റെ മൊത്തിന്റെ മുകളിലായിട്ട് തന്നെ കുറേയൊക്കെ പറ്റി പിടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അത് പോകണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് ഇതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴുകിയതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ മൊത്തി പോയതൊക്കെ, ഈ പൂ പോയതൊക്കെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു വെള്ളത്തിൽ കഴുകിയെടുത്ത് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മൊത്തി പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പച്ചമുളകാണ് എടുക്കുന്നത്. ഒന്നോ രണ്ടോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ ഒരു പച്ചമുളക് എടുക്കുള്ളൂ കേട്ടോ. കാരണം എനിക്ക് എരിവ് ഓവറായിട്ട് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഒന്നും എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിലാട്ടോ നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്നത്. ശരിക്കും ഇത് ചില്ലിൻ്റെ ഒരടുപ്പിലിട്ട് വെച്ചാൽ നന്നായിട്ട് ചെയ്യാൻ എളുപ്പമാട്ടോ. അപ്പം നമ്മൾ കുറച്ച് പുളിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് ഇട്ട് വെക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയൊരു കപ്പ് വിനാഗിരി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ പച്ചമുളക് ഒന്ന് ചീന്തി അതിലിടുന്നുണ്ട്. ശേഷം നമ്മൾ പുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൊള്ളാവുന്ന പുളികൾ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പുളികൾ ബാലൻസ് വരുന്നുണ്ട്. അത് വന്നിട്ട് നമ്മൾ കറിയിലിടാനെടുക്കും കേട്ടോ.
കറിയിലിട്ടാലും നല്ല രസമാണ്, മീൻ കറിയിലൊക്കെ ഇട്ടാലും നല്ല രസമാണ് കേട്ടോ അത്. പിന്നെ വന്നിട്ട് അച്ചാറിട്ടാലും നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന് പുളി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് പുളി ഐറ്റംസിൽ കുറച്ച് ഉപ്പ് അധികം ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പിട്ടിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് ഉപ്പ് പുളിച്ചോ എന്നുള്ളത്. എന്നിട്ട് പുളി ആവാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് സുർക്കയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി പുളി ഉപ്പിലിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ചെയ്യും, രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അടപ്പിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നോക്കട്ടോ. നന്നായിട്ട് ചീഞ്ഞ് നന്നായിട്ട് വരും. അപ്പോൾ ഇത് ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാട്ടോ ഇത്. നമ്മൾ കടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണേ. ആ സുർക്കയൊക്കെ ആ പുളിയിലേക്ക് അങ്ങോട്ട് പിടിച്ച് വരുന്നേരം നല്ലൊരു ടേസ്റ്റാണ്. കാരണം ഇത് നന്നായിട്ട് ചീയും. ഈ നെല്ലിക്ക മാങ്ങയൊക്കെ ആണെങ്കിൽ ഇത്ര തന്നെ ചെയ്യാൻ ഉണ്ടാവില്ല, പക്ഷേ ഇത് നന്നായിട്ട് ഇങ്ങോട്ട് ചീഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മളുടെ പുളി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബൗളിലാട്ടോ നമ്മൾ ഇട്ടിച്ച്. കാരണം ഞാൻ പറഞ്ഞല്ലോ വീട്ടിലാരും ഇത് കഴിക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് മാത്രമാട്ടോ ഞാനിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്.